സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും മഴ ശക്തി പ്രാപിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം രാത്രി മുഴുവൻ മഴയായിരുന്നു പലയിടങ്ങളിലും. 5 ദിവസം കേരളത്തിൽ അതിശക്തമായ ഈ മഴ തുടരും എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ശക്തമായ മഴ എന്ന മുന്നറിയിപ്പിന്റെ സാഹചര്യത്തിൽ ഇന്ന് വിവിധ ജില്ലകളിൽ ഓറഞ്ച്, യെല്ലോ അലേർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് ഈ ജില്ലകളിൽ പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഗുജറാത്തിലെ സൗരാഷ്ട്ര കച്ച് മേഖലയ്ക്ക് മുകളിലുള്ള അതിതീവ്ര ന്യൂനമർദ്ദം 30-ാം തീയതി രാവിലെയോടെ, അതായത് ഇന്ന് രാവിലെയോടെ വടക്ക് കിഴക്കൻ അറബിക്കടലിൽ പ്രവേശിച്ച് ചുഴലിക്കാറ്റായി മാറാൻ സാധ്യതയുണ്ട് എന്നും ഇന്ത്യൻ തീരത്ത് നിന്ന് അകന്നു പോകാൻ സാധ്യതയുണ്ട് എന്നുമാണ് ഒരു നിരീക്ഷണം. ചുഴലിക്കാറ്റായി മാറുകയാണ് എങ്കിൽ പാകിസ്ഥാൻ നിർദ്ദേശിച്ച അസ്ന എന്ന പേരിൽ അറിയപ്പെടും. മധ്യകിഴക്കൻ ബംഗാൾ ഉൾക്കടലിൽ വരും മണിക്കൂറിൽ നിലവിലെ ചക്രവാത ചുഴി ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാനും വടക്കൻ ആന്ധ്രാപ്രദേശ്, തെക്കൻ ഒഡീഷ തീരത്തേക്ക് നീങ്ങാനും സാധ്യതയുണ്ട്. കേരളത്തിൽ ന്യൂനമർദ്ദത്തിന്റെ ശക്തിക്കും സഞ്ചാരപാതയ്ക്കനുസരിച്ച് എല്ലാ ജില്ലകളിലും ഇടവേളകളോടുകൂടിയ ഇടത്തരം അല്ലെങ്കിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. വടക്കൻ കേരളത്തിലാണ് കൂടുതൽ മഴ സാധ്യത പ്രവചിച്ചിരിക്കുന്നത്. കേരളത്തിൽ ഈ മൺസൂണിൽ ഇതുവരെ സാധാരണ മഴ ലഭിച്ചു. ജൂൺ 1 മുതൽ ഓഗസ്റ്റ് 29 വരെ 1723.2 മില്ലിമീറ്റർ മഴയാണ് ലഭിക്കേണ്ടത്. എന്നാൽ ഇതുവരെ 1489.9 മില്ലിമീറ്റർ മഴ ലഭിച്ചു. 14% കുറവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇടുക്കി, വയനാട് ജില്ലകളിലാണ് ഏറ്റവും കുറവ് മഴ ഉണ്ടായത്. വരും മണിക്കൂറിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്ററിൽ താഴെ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. ഇടുക്കി, കോഴിക്കോട് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ ഇടത്തരം മഴ, മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനുമാണ് മുന്നറിയിപ്പുള്ളത്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കാണ് മുന്നറിയിപ്പുള്ളത്. വ്യാഴാഴ്ച രാവിലെയോടെ ആരംഭിച്ച മഴ എല്ലാ ജില്ലകളിലും ഇടവിട്ട തോതിൽ ശക്തമായി തുടരുകയാണ്. വ്യാഴാഴ്ച രാത്രിയും ഇന്ന് പുലർച്ചെയുമായി വിവിധയിടങ്ങളിൽ ശക്തമായ മഴയാണ് ലഭിച്ചത്. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കണം എന്ന ജാഗ്രതാ നിർദ്ദേശമുണ്ട്. നദിക്കരകൾ, അണക്കെട്ടുകളുടെ കീഴ്പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ താമസിക്കുന്നവരും അപകട സാധ്യത മുൻകൂട്ടി കണ്ട് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കേണ്ടതാണെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, അപകടാവസ്ഥ മുന്നിൽ കാണുന്നവർ അധികൃതരുമായി ബന്ധപ്പെടുക. സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി മാറി താമസിക്കണം. ഉത്തരേന്ത്യയിൽ അതേസമയം കനത്ത മഴ തുടരുകയാണ്. ഗുജറാത്തിൽ പ്രളയസമാന സാഹചര്യമാണ്. ഇതുവരെ 28 പേർ മരിച്ചു. കരസേനയും ദേശീയ ദുരന്ത നിവാരണ സേനയും രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയിട്ടുണ്ട്. ഉത്തർപ്രദേശിലെ മെയിൻപുരിയിൽ കെട്ടിടം തകർന്ന ഒരു കുടുംബത്തിലെ 3 പേർ മരിച്ചു. ദില്ലിയിലും വെള്ളക്കെട്ട് രൂക്ഷമാണ്. ഗുജറാത്തിൽ 3 ദിവസമായി പെയ്യുന്ന കനത്ത മഴയിൽ താഴ്ന്ന പ്രദേശങ്ങളൊക്കെ വെള്ളത്തിലാണ്. ജാംനഗറിൽ രഞ്ജിത് സാഗർ ഡാം കവിഞ്ഞൊഴുകുന്നു. 122 ഡാമുകളിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. വഡോദരയിൽ വിശ്വാമിത്രി നദി കരകവിഞ്ഞു. അക്കോഡ സ്റ്റേഡിയം മേഖലയിൽ വീടിന് മുകളിൽ മുതല ഒഴുകിയെത്തി എന്നൊരു വാർത്ത. സൗരാഷ്ട്ര, തെക്കൻ ഗുജറാത്ത് മേഖലകളിൽ നിന്ന് 20,000-ത്തിലേറെ പേരെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. പോർബന്ദറിൽ രക്ഷാപ്രവർത്തനത്തിനായി ഹെലികോപ്റ്ററുകൾ എത്തിച്ചിട്ടുണ്ട്. എന്തായാലും എല്ലായിടത്തും മഴയാണ്. ഉത്തരേന്ത്യയിലും അതുപോലെ കേരളത്തിലാണെങ്കിൽ വടക്കൻ മേഖലയിലാണ് കൂടുതൽ മഴ എന്ന് പറഞ്ഞാൽ പോലും കഴിഞ്ഞ രാത്രി മുതൽ തിരുവനന്തപുരം, കൊല്ലം ഭാഗങ്ങളിൽ അത്യാവശ്യം നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. എന്തായാലും ജാഗ്രത പാലിക്കുക, യാത്രകളിൽ സുരക്ഷിതത്വം പാലിക്കുക.
കുട നിർബന്ധമായും എടുക്കാൻ മറക്കാതിരിക്കുക. News desk Karma News.